മാർച്ച് നാല് ലാർഗയിലെ കന്യക. ബോയിൻസ് പട്ടണത്തിൻ്റെയും ലൂയിസ് ഗ്രാമത്തിൻ്റെയും കഷ്ടകാലമായിരുന്ന ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഫാദർ പിയറി എന്ന പുരോഹിതൻ നൂറ്റി അറുപത്തൊന്ന് അടി ഉയരമുള്ള ത്രികോണാകൃതിയിലെ പാറമുകളിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നാമധേയത്തിൽ ഒരു ദേവാലയം സ്ഥാപിച്ചു. അന്ന് അതൊരു ചെറിയ ദേവാലയമായിരുന്നു. ലാഗാർഗ് എന്നായിരുന്നു ആ കുന്നുകളുടെ പേര്. പിന്നീട് അത് ലാഗാർഗിലെ കന്യക എന്ന് അറിയപ്പെട്ടു. പ്രത്യേകിച്ച് പ്രത്യക്ഷങ്ങളോ മറ്റ് അത്ഭുതങ്ങളോ ഉണ്ടായിരുന്നില്ല ഈ ദേവാലയം സ്ഥാപിക്കാൻ. എന്നാൽ ആ പുരോഹിതൻ്റെ ചെറിയൊരു ഭക്തി കൊണ്ട് മാത്രമായിരുന്നു ഇന്ന് കാണുന്ന ലാ ആർഗിലെ വിശുദ്ധ കന്യകയുടെ ദേവാലയം സ്ഥിതി ചെയ്യപ്പെടുന്നത്. നമുക്കും ലാഗാർഗിലെ പരിശുദ്ധ കന്യകാമറിയത്തോടൊപ്പം പ്രാർത്ഥിക്കാം.